പരിശുദ്ധ ബാവാ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ,
പരിശുദ്ധ ബാബാ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ,
വളരെയധികം സന്തോഷത്തോടും സഹർഷത്തോടും കൂടിയാണ്
വളരെയധികം സന്തോഷത്തോടും സഹർഷത്തോടും കൂടിയാണ്
ഒരു മഹത്തായ ആത്മകഥ പരിചയപ്പെടുത്തുന്നത്.
ഒരു മഹത്തായ ആത്മകഥ പരിചയപ്പെടുത്തുന്നത്.
വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ മുൻ അധ്യക്ഷനും ഓർത്തഡോക്സ് വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പാളും ഡൽഹി ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനുമായിരുന്ന ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ആത്മകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ മുൻ അധ്യക്ഷനും ഓർത്തഡോക്സ് വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പാളും ഡൽഹി ഭദ്രാസനത്തിന്റെ അധ്യക്ഷനുമായിരുന്ന ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ആത്മകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യം, മഹത്തായ രഹസ്യം, ഒരു ആത്മീയ ആത്മകഥ എന്നാണ് ഈ ഗ്രന്ഥത്തിന് പേര് നൽകിയിരിക്കുന്നത്.
സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യം, മഹത്തായ രഹസ്യം, ഒരു ആത്മീയ ആത്മകഥ എന്നാണ് ഈ ഗ്രന്ഥത്തിന് പേര് നൽകിയിരിക്കുന്നത്.
ഈ ഗ്രന്ഥം 1999 മാർ ഗ്രിഗോറിയോസ് ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്.
ഈ ഗ്രന്ഥം 1999 മാർ ഗ്രിഗോറിയോസ് ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്.
അന്ന് പ്രിൻസിപ്പലായിരുന്ന അഭിവന്ദ്യനായ ഡോക്ടർ KM George അച്ഛൻ ഈ ഗ്രന്ഥം എഡിറ്റ് ചെയ്ത് മനോഹരമായി പ്രസിദ്ധീകരിച്ചു.
അന്ന് പ്രിൻസിപ്പലായിരുന്ന അഭിവന്ദ്യനായ ഡോക്ടർ KM George അച്ഛൻ ഈ ഗ്രന്ഥം എഡിറ്റ് ചെയ്ത് മനോഹരമായി പ്രസിദ്ധീകരിച്ചു.
ഇന്നീ പുസ്തകം 2024 പ്രസിദ്ധീകരിക്കുന്നത് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പൗലോസ് മാർ ഗ്രിഗോറിയോസ് ചെയർ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ പ്രസിദ്ധീകരണമായിട്ടാണ് ഇത് പുറത്തു വരുന്നത്.
ഇന്ന് ഈ പുസ്തകം 2024 പ്രസിദ്ധീകരിക്കുന്നത് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പൗലോസ് മാർ ഗ്രിഗോറിയോസ് ചെയർ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ പ്രസിദ്ധീകരണമായിട്ടാണ് പുറത്തു വരുന്നത്.
Love's Freedom, the Grand Mystery, a Spiritual Autobiography, edited by Father Doctor KM George.
Love's Freedom, the Grand Mystery.
Paulose Mar Gregorios തിരുമേനി ആഗോളതലത്തിൽ നടത്തിയ സഞ്ചാരം, ഇടപെടലുകൾ, വ്യക്തമായ പൗരസ്ത്യ ദർശനങ്ങൾ, ഇതൊക്കെയാണ് ഈ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്നത്. 2024 ഈ ഗ്രന്ഥം അവതരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ആഗോളതലത്തിൽ സഞ്ചരിച്ചതും അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പുകളും ലോക നേതാക്കന്മാർക്ക് അദ്ദേഹം എഴുതിയ കത്തുകളും ഇതിനകത്തിൽ ഭംഗിയായി ഡോക്ടർ KM George അച്ഛൻ അവതരിപ്പിച്ചിട്ടുണ്ട്. മാർ ഗ്രിഗോറിയോസ് ഫൗണ്ടേഷൻ ധാരാളം ഗ്രന്ഥങ്ങൾ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെക്കുറിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്, പ്രസിദ്ധീകരണത്തിന് തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഏറ്റവും മഹത്തരമായിട്ടുള്ളത് മഹാത്മാഗാന്ധി സർവകലാശാല പൗലോസ് മാർ ഗ്രിഗോറിയോസ് ചെയർ സ്ഥാപിക്കുകയും ഡോക്ടർ KM George അച്ഛൻ അതിൻ്റെ അധ്യക്ഷനായി തീരുകയും ചെയ്തു. യൂണിവേഴ്സിറ്റി തലത്തിൽ, അക്കാദമിക് തലത്തിൽ പൊതുസമൂഹത്തോട് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ദർശനങ്ങളും സിദ്ധാന്തങ്ങളും സമകാലിക സംഭവങ്ങളോട് ചേർത്തിണക്കി വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഡോക്ടർ KM George അച്ഛൻ ചെയ്യുന്ന സേവനം അതുല്യമാണ്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ദർശനം പൊതുസമൂഹത്തിൽ അത് പരിചയപ്പെടുത്തുവാനും അവതരിപ്പിക്കുവാനുമാണ് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ പൗലോസ് മാർ ഗ്രിഗോറിയോസ് ചെയർ പ്രത്യേകമായി കാര്യദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രന്ഥം പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് പ്രകാശനം ചെയ്യും. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു ഗ്രന്ഥം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ സെമിനാരിയുടെ മുൻ അധ്യാപകനും Mavelikkara saint Paul's mission training സെൻറ്ററിൻ്റെ പ്രിൻസിപ്പലും ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ അഭിവന്ദ്യനായ ഡോക്ടർ KL Mathew വൈദ്യൻ കോർപ്പിസ്കോപ്പായുടെ ഓർത്തഡോക്സ് ലൈഫ് എന്ന ഗ്രന്ഥമാണ്. അക്കാദമിക് തലങ്ങളിൽ വളരെ അധികം പ്രാഗൽഭ്യം നേടിയിട്ടുള്ള മഹത് വ്യക്തിത്വമാണ് ഡോക്ടർ KL Mathew വൈദ്യൻ കോർപ്പിസ്കോപ്പ. റഷ്യയിലും അമേരിക്കയിലുമൊക്കെ പഠിച്ച് ഓർത്തഡോക്സ് വേദശാസ്ത്രത്തിന് ആത്മീയവും സാമൂഹികമായ മുഖം അവതരിപ്പിക്കുവാൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ പ്രസിദ്ധീകരിക്കുന്ന ഗ്രന്ഥം അത് സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ MOC പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇന്ന് 100 രൂപയ്ക്ക് ഈ ഗ്രന്ഥം ലഭിക്കും. ഈ ഗ്രന്ഥത്തിൻ്റെ മഹത്തായ ദർശനമെന്ന് പറയുന്നത് ഓർത്തഡോക്സ് വേദശാസ്ത്രത്തിന് സാമൂഹിക നവോത്ഥാന ദർശനങ്ങളും സാമൂഹിക പ്രതിബദ്ധതയുടെ മുഖങ്ങളും അദ്ദേഹം അവതരിപ്പിക്കുന്നു. ഇതിലെ മഹത്തായ ഒരു ലേഖനമാണ് നിഖ്യ വിശ്വാസ പ്രമാണത്തിൻ്റെ ക്രിസ്റ്റോളജി അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങളാണ്. നിഖ്യ വിശ്വാസ പ്രമാണത്തിൻ്റെ 1700-ാമത് വാർഷികമാണ് അടുത്ത വർഷം നടത്തുവാൻ പോകുന്നത്. നിഖ്യ വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള ആമുഖം ഇതിലുണ്ട്. പ്രത്യേകിച്ച് ഓർത്തഡോക്സ് വേദശാസ്ത്രത്തിൻ്റെ ആധ്യാത്മികത, അതിൻ്റെ ക്രിസ്തുശാസ്ത്രം, അതിൻ്റെ സാമൂഹിക പ്രതിബദ്ധത, ഇങ്ങനെ വിവിധങ്ങളായ ദർശനങ്ങൾ, ഓർത്തഡോക്സ് വേദശാസ്ത്രത്തിൻ്റെ ദീർഘമായ വിവരണങ്ങൾ, ഇതെല്ലാം ചേർത്താണ് ഇത് രണ്ടും അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും നമ്മളിവിടെ അവതരിപ്പിക്കുമ്പോൾ ഓർത്തഡോക്സ് വിശ്വാസം പഠിക്കുവാനും പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ദർശനം നമുക്ക് ഏറ്റെടുക്കുവാനും അതിൻ്റെ അർത്ഥതലങ്ങൾ ആത്മാർത്ഥമായി ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് അഭിവന്ദ്യനായ ഡോക്ടർ KM George അച്ഛൻ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ സേവനങ്ങളെയും എല്ലാ സൈദ്ധാന്തികമായ പ്രവർത്തനങ്ങളെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഈ ഗ്രന്ഥം ഇപ്പോൾ പരിശുദ്ധ ബാബാ തിരുമനസ് പ്രസിദ്ധീകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് സെറാംപൂർ സർവകലാശാലയുടെ പ്രസിഡന്റും ഓർത്തഡോക്സ് സെമിനാരിയുടെ അധ്യാപക ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത തിരുമനസ് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ Love's Freedom the Grand Mystery a Spiritual Autobiography എന്ന ഗ്രന്ഥം പരിശുദ്ധ ബാബാ തിരുമനസിൽ നിന്നും ഏറ്റുവാങ്ങി ഈ ഗ്രന്ഥത്തിൻ്റെ പ്രമുക്തി കർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
അഭിവന്ദ്യനായ ഡോക്ടർ KM George അച്ഛൻ്റെ അക്ഷരങ്ങളോടും ഭാഷയോടും ദർശനത്തോടും പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ രചനകളോടും ഉള്ള ആഭിമുഖ്യം വളരെയധികം ശ്രേഷ്ഠമാണ്. ഓർത്തഡോക്സ് വൈദിക സെമിനാരിയുടെ ഹൃദയപൂർവമായ ആദരവ് സമർപ്പിക്കുകയാണ്. ഡോക്ടർ KL Mathew വൈദ്യൻ കോറെപ്പിസ്കോപ്പാച്ചൻ്റെ ഓർത്തഡോക്സ് ലൈഫ് എന്ന ഗ്രന്ഥം പരിശുദ്ധ ബാബാ തിരുമനസ് ഇപ്പോൾ പ്രമുക്തികർമ്മം നിർവഹിക്കുകയാണ്. എഴുത്തുകാരനും പ്രഭാഷകനുമായ അഭിവന്ദ്യനായ സക്രിയ മാർ സേവറിയോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് ഈ ഗ്രന്ഥം ഏറ്റുവാങ്ങും. പരിശുദ്ധ ബാബാ തിരുമനസ്സിനുള്ള വിനയാദരവുകൾ ഭക്തിപൂർവം സമർപ്പിച്ച് വാക്കുകൾ നിർത്തുകയാണ്. MOCയുടെ പുസ്തകം 100 രൂപയ്ക്കും മഹാത്മാഗാന്ധി സർവകലാശാല പ്രസിദ്ധീകരിക്കുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ആത്മകഥ 500 രൂപയ്ക്കും ഇന്ന് ലഭിക്കുന്നതായിരിക്കും എന്ന് ഓർപ്പിക്കുന്നു.